എല്ലാവർക്കും നമസ്കാരം. വിസ PSC അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഡിഗ്രി പ്രാഥമിക പരീക്ഷ ഒന്നാം ഘട്ടത്തിൽ മലയാളം വിഭാഗത്തിൽ വന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ? അതുമായി ബന്ധപ്പെട്ട ഇനി രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് പഠിക്കണമെങ്കിൽ ഒന്നാം ഘട്ടത്തിലെ ഉത്തരങ്ങളും അനുബന്ധ വിവരങ്ങളും നോക്കണം അല്ലേ? നോക്കുക, ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: പക്ഷിക്കൂട് എന്ന പദത്തിന്റെ പര്യായം ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും കണ്ടെത്തുക. പക്ഷിക്കൂട് എന്ന പദത്തിന്റെ പര്യായമാണ് സിലബസിൽ പറഞ്ഞ ഒന്നാണ് പര്യായ പദം അല്ലെ? നാല് ഓപ്ഷനാണ് കൊടുത്തിരുന്നത്: അകം, നീടം, കന്തളം, നിടിലം. അകം, നീടം, കന്തളം, നിടിലം. അകം എന്നാൽ പാപം എന്ന അർത്ഥത്തിലാണ്. അകം എന്നാൽ പാപം, തിന്മ എന്ന അർത്ഥം വരുന്നു. അനഘം എന്നാണ് അകം എന്ന പദത്തിന്റെ വിപരീത പദം. അകം എന്നതിന്റെ വിപരീതം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അകം എന്നതിന്റെ വിപരീതം അനഘം എന്നാണ്. അകം എന്നാൽ പാപം, അനഘം എന്നാൽ പാപമില്ലാത്തത്. രണ്ടാമതാണ് നീടം. നീടം എന്ന പദത്തിന് അർത്ഥമാണ് പക്ഷിക്കൂട്. നീടം എന്നാൽ പക്ഷിക്കൂട് എന്നാണ് അർത്ഥം. നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ജം എന്ന ശബ്ദത്തിനർത്ഥം ജനിക്കുന്നത് എന്നാണ്. നീടം എന്നാൽ പക്ഷിക്കൂട്, ജം എന്നാൽ ജനിക്കുന്നത്. നീടജം എന്നാലോ പക്ഷിക്കൂടിൽ ജനിക്കുന്നത്. നീടജം എന്നാൽ പക്ഷി എന്നാണ് അർത്ഥം. വെള്ളത്തിന്റെ പര്യായ ശബ്ദങ്ങൾക്കൊപ്പം ജം എന്നു ചേർന്നാൽ താമര എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞിരുന്നു അല്ലേ? ജലം പ്ലസ് ജം, ജലജം, ജലത്തിൽ ജനിക്കുന്നത് താമര. അതുപോലെ നീടം എന്നാൽ പക്ഷിക്കൂട്, നീടത്തിൽ ജനിക്കുന്നത് നീടജം, പക്ഷി എന്നർത്ഥം. അടുത്തൊരു ഓപ്ഷൻ കൂടെ നോക്കാം. കന്തളം എന്നായിരുന്നു. എന്താണ് കന്തളം എന്ന് പറഞ്ഞാൽ? കന്തളം എന്നാൽ സ്വർണം എന്നർത്ഥമുണ്ട്, ഇഞ്ചി എന്നർത്ഥമുണ്ട്, ചേന എന്നർത്ഥമുണ്ട്, കവിൾത്തടം എന്നർത്ഥമുണ്ട്. അപ്പൊ പാഠപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ കന്തളം എന്നാൽ സ്വർണം എന്നും ഇഞ്ചി എന്നും ചേന എന്നും അർത്ഥമുണ്ട്. ഇത് ഓർത്ത് വെക്കണേ. അടുത്ത വാക്കായിരുന്നു നിടിലം. കിടിലം നെറ്റി എന്ന് ഓർക്കാൻ പറഞ്ഞിരുന്നു അല്ലേ? കിടിലം നെറ്റി. നിടിലം എന്നാൽ നെറ്റി എന്നാണ്. ഫാലം എന്നാലും നെറ്റി എന്നാണ്. ലലാടം എന്നാലും നെറ്റിയാണ്. കിടിലം നെറ്റി. എന്തോർക്കണം? നിടിലം, ഫാലം, ലലാടം. നിടിലം, ഫാലം, ലലാടം, നെറ്റി എന്നർത്ഥം വരുന്നു. അക്ഷി എന്താ? അക്ഷി കണ്ണാണല്ലേ? അക്ഷി നേത്രം, നയനം. അക്ഷി നേത്രം, നയനം. ചക്ഷുസ്, ചക്ഷുസ്.
ലോചനം, ലോചനം എന്നാൽ കണ്ണ് എന്നാണ്. രാജീവലോചനൻ, താമരയുടെ കണ്ണുള്ളവൻ ആരാണ്? ശ്രീകൃഷ്ണൻ. രാജീവം എന്നാൽ താമര എന്നും ലോചനം എന്നാൽ കണ്ണുമാണ് എന്ന് ഓർത്തു വയ്ക്കണം. അക്ഷി, നേത്രം, നയനം, ചക്ഷുസ്, ലോചനം കണ്ണാണ്. വാണി വാക്കാണ്, വേണി തലമുടിയാണ്. അമൃതവേണി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവില്ലേ? വാണി വാക്ക്, വേണി തലമുടി. കരം എന്തായിരുന്നു? കരം കൈ, ഹസ്തം, പാണി, ബാഹു. ബാഹുബലി കണ്ടിട്ടുണ്ടാവില്ലേ നിങ്ങള്? സിനിമയുടെ പോസ്റ്റർ കണ്ടിട്ടുണ്ടാവും. മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന ഒരു കൈ, അതിന് മുകളിൽ ഒരു കുഞ്ഞുമാണ് അല്ലേ? ബാഹു, കരം, പാണി, ഹസ്തം. ഹസ്തദാനം ചെയ്യുക, ഷെയ്ക്ക് ഹാൻഡ് എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഹസ്തം, കരം, ബാഹു, പാണി എന്താ അർത്ഥം? കൈ എന്നാണ്. കരം എന്നാൽ നികുതി എന്നർത്ഥം കൂടെ ഉണ്ട്. കരം നമ്മള് വീട്ടു നികുതി എന്നൊക്കെ പറയില്ലേ, വീട്ടുകരം, വെള്ളക്കരം എന്നൊക്കെ പറയില്ലേ? കരം എന്നാൽ നികുതി, ടാക്സ് എന്നൊരർത്ഥം കൂടെയുണ്ട്. കണ്ടം, ഗളം, ഗ്രീവം, കന്തരം. കണ്ടം, ഗളം, ഗ്രീവം, കന്തരം എന്താണ്? കഴുത്താണ്, കഴുത്ത്. രസന എന്നാൽ നാവാണ്, രസന എന്നാൽ നാവാണ്. ദന്തം എന്നാൽ പല്ലാണ്, ദന്തം പല്ലാണ്. ഓഷ്ടം എന്ന് പറഞ്ഞാലോ അത് ചുണ്ടാണ്, ഓഷ്ടം എന്ന് പറഞ്ഞാൽ ചുണ്ടാണ്. അങ്കുലി എന്ന് പറഞ്ഞാൽ വിരലാണ്. അങ്കുലി പരിമിതം എന്താണ്? വിരലിൽ എണ്ണാവുന്നത് വളരെ ചുരുക്കം എന്നർത്ഥത്തിൽ. ഓക്കെ, കരതലാമലകം ഒരു ശൈലി തന്നെയുണ്ട് അല്ലെ? കരതലാമലകം എന്താണ്? കരതലാമലകം കൈവെള്ളയിലെ നെല്ലിക്ക, അതിസ്പഷ്ടം എന്നർത്ഥം. ഓക്കെ, ഇപ്പൊ നമ്മള് പര്യായവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നേ ഉള്ളൂ. മുഖം എന്താ? മുഖം ആനനം, ആസ്യം, വദനം. ആനനം, ആസ്യം, വദനം, മുഖം എന്നർത്ഥം. ഗജാനനൻ, ഗജത്തിന്റെ ആനനത്തോടു കൂടിയവൻ. ആരാണ് ഗജത്തിന്റെ ആനനത്തോടു കൂടിയവൻ? ഗജം എന്നാൽ ആന എന്നർത്ഥം, ആനനം എന്നാൽ മുഖം. ഗജത്തിന്റെ ആനനമുള്ളവൻ ഏത് സമാസമാണ്? ബഹുവ്രീഹി സമാസമാണ്. എന്താ ബഹുവ്രീഹി സമാസം? നമ്മളത് പഠിച്ച കാര്യമാണ്. എന്താ ബഹുവ്രീഹി സമാസം? പൂർവപദത്തിനും ഉത്തരപദത്തിനുമല്ലാതെ മറ്റൊരു പദത്തിന് പ്രാധാന്യം വരുന്ന സമാസം ബഹുവ്രീഹി. ഗജാനനൻ, ആനയുടെ മുഖമുള്ളവൻ ഗണപതിയാണ്. ഗജമെന്നാൽ ആന എന്നും ആനനം എന്നാൽ മുഖമെന്നും ഓർക്കണം. നമ്മളങ്ങനെ പറഞ്ഞു പോയി എന്നേ ഉള്ളൂ. നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചേർത്തെഴുതുക. വാക്ക് പ്ലസ് വാദം, വാക്ക് പ്ലസ് വാദം എന്നാണ്. നോക്കുക, രണ്ട് ഭാഗമാണുള്ളത്, പിരിച്ചെഴുത്തും ചേർത്തെഴുത്തും. പ്ലസ് ചിഹ്നമുള്ള ഭാഗം പിരിച്ചെഴുത്തും പ്ലസ് ചിഹ്നം ഇല്ലാത്ത ഭാഗം ചേർത്തെഴുത്തുമാണ്. അപ്പൊ നമ്മൾ ചോദ്യം കാണുമ്പോൾ നിങ്ങൾ ഓർക്കണം, പ്ലസ് ചിഹ്നം ഉണ്ടെങ്കിൽ അതിചിഹ്നം എന്ന് പറയും മലയാളത്തിൽ. അതിചിഹ്നം ഉണ്ടെങ്കിൽ അത് പിരിച്ചെഴുത്താണ്. പിരിച്ചെഴുത്തിൽ അതിചിഹ്നത്തിന് തൊട്ട് മുൻപ് ഗര അക്ഷരമാണ് വന്നിരിക്കുന്നത്. ക എന്നത് ഗര അക്ഷരമാണ്. അത് കഴിഞ്ഞ് വന്നിരിക്കുന്നത് എന്താണ്? വ എന്നുള്ളതാണ് അല്ലേ? അതിചിഹ്നത്തിന് മുമ്പ് ഗരാക്ഷരം വന്നാൽ അതിന് ആദേശം സംഭവിക്കുക അതിന്റെ ഏത് അക്ഷരവുമായിട്ടായിരിക്കും? ഇവിടെ നമുക്ക് നോക്കുക, വാക്ക് പ്ലസ് വാദം വാഗ്വാദം ഓപ്ഷൻ സി ആണ്. ക ക ഗ ഗ മൂന്നാമത്തെ ക മൃദുവായിട്ടാണ്. ഗരത്തിന് ആദേശം സംഭവിച്ചത് ഇവിടെ ഗര അക്ഷരം എന്ന് പറഞ്ഞാൽ ക ച ട ത പ എന്ന് പറഞ്ഞാൽ നമ്മൾ താഴേക്ക് പഠിക്കും അല്ലേ? ഗരം അതിഗരം മൃദു ഘോഷം അനുനാസികം. ആ ക ച ട ത പയിലെ ക എന്നത് ഗര അക്ഷരവും ഘ ഗംഗയിലെ ഗ എന്നത് മൃദു അക്ഷരവുമാണ്. ഗര അക്ഷരത്തിന് ആദേശം സംഭവിക്കുക മൃദുവായിട്ടാണ്. ഗര അക്ഷരത്തിനോട് ആദേശം സംഭവിക്കുക മൃദുവായിട്ടാണ്. വാക്ക് പ്ലസ് വാദം വാഗ്വാദം എന്ന് വരും. വാക്ക് പ്ലസ് ദാനം വാഗ്ദാനം എന്ന് വരും. ഓക്കെ, ഹൃത്ത് പ്ലസ് വികാരം ഹൃദ്വികാരം. ത എന്നത് ഗരാക്ഷരമാണ്, ധ എന്നത് മൃദുവാണ്. ദയേലത മൃദു അക്ഷരമാണ്. അതുകൊണ്ടാണ് ഹൃത്ത് പ്ലസ് വികാരം ഹൃദ്വികാരം എന്നും സത്ത് പ്ലസ് വികാരം സദ്വികാരം എന്നും വന്നത്. വാക്ക് പ്ലസ് മയം എന്താ? അത് വാങ്മയമാണ്. വാക്ക് പ്ലസ് മയം എന്താണ്? അത് വാങ്മയമാണ്. അവിടെ അനുനാസിക അക്ഷരം അല്ലേ? തൊട്ടടുത്ത് കിടക്കുന്നത് മാ എന്ന ശിഥില വർണ്ണം. അവിടെ എന്താണ് നോക്കുക? വാക്ക് പ്ലസ് മയം എന്തായിട്ട് മാറുന്നു? അത് അനുനാസികമായി മാറുന്നു. രണ്ടാമത്തെ ചോദ്യം കഴിഞ്ഞ് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അമരം എന്നതിന്റെ വിപരീത പദം എന്ത്? അമരം ഒരുപാട് തവണ പറഞ്ഞതാണ്. അണിയമായി നീ അമരമായി ഞാൻ അല്ലേ? മായാനദിയിലെ പാട്ടാണ്. അണിയമായി നീ. ഒരു തോണിയുടെ മുൻഭാഗമാണ് അണിയം, പിൻഭാഗമാണ് അമരം. മുൻപിലിരിക്കുന്ന ആൾക്ക് മുന്നോട്ട് പോകാൻ ശക്തി പകരുന്നത് പിന്നിലിരുന്ന് തുഴയുന്ന ആളാണ് അല്ലേ? അപ്പൊ അണിയം എന്ന് പറഞ്ഞാൽ തോണിയുടെ മുൻഭാഗവും അമരം എന്നാൽ തോണിയുടെ പിൻഭാഗവുമാണ്. അമരക്കാരൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? നയിക്കുന്നവനെന്നാണ് അല്ലെ? മുന്നോട്ട് നയിക്കുന്നവൻ, മുന്നോട്ട് നീങ്ങാൻ കാരണക്കാരനായവനാണ് അമരക്കാരൻ. അമരത്തിരുന്ന് തുടങ്ങുന്നത് അത്രയും ശക്തൻ എന്നുള്ള അർത്ഥം കൂടിയുണ്ട്. ഓക്കെ, അമരക്കാരനാണ് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാം പിന്നിലൊരു അമരക്കാരനുണ്ട്. അണിയം എന്ന വാക്കിന്റെ വിപരീതമാണ് അമരം എന്ന് ഓർക്കുക. ഓക്കെ, അടുത്ത ചോദ്യം നോക്കുക. ഒരു ഓപ്ഷൻ കൂടെ ഞാൻ പറയാം. ഭ്രമരം എന്നൊരു വാക്കുണ്ട്. ഭ്രമരം എല്ലാവർക്കും അറിയാം. എന്താണ്? വണ്ട് എന്നതിന്റെ പര്യായമാണ്. അളി, ഭ്രമരം, ഇന്നിങ്ങിരം, മധുപൻ. അളി എന്നാൽ വണ്ട്, ഭ്രമരം എന്നാൽ വണ്ട്, ഇന്നിങ്ങിരം എന്നാലും വണ്ട്. കൂടാതെ ഒരാളെ കൂടെ ഓർക്കണം, മധുപൻ എന്നാലും മധുപാനം ചെയ്യുന്നവൻ ഓർത്താൽ മതി, വണ്ടാണ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, തെറ്റിപ്പോകരുത്. ആളി എന്നാൽ തോഴിയാണ്. ആളി, തോഴി, ചേടി, സഖി. ആളി, തോഴി, ചേടി, സഖി. ഇത് ഓർത്ത് വെക്കണേ. അടുത്തത് ശരി ഉത്തരം തിരഞ്ഞെടുക്കുക. താവഴി, തായ് പ്ലസ് വഴി, തായ് പ്ലസ് വഴിയാണ് താ വഴി. ഓക്കെ, നമ്മൾ ചേർത്തെഴുത്ത് പിരിച്ചെഴുത്ത് വിഭാഗത്തിൽ പറഞ്ഞ കാര്യം തന്നെയാണ് അല്ലെ? സന്ധിയൊക്കെ എടുക്കുമ്പോഴും ചേർത്തെഴുത്ത് പിരിച്ചെഴുത്ത് പറയുമ്പോഴും ഇതിനുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. തത് പ്ലസ് ജീവിതം തജ്ജീവിതം, ഉത് പ്ലസ് ഹരണം ഉദ്ധരണം, ഉത് പ്ലസ് ഹരണം ഉദ്ധരണം. ഇതെല്ലാം എല്ലാവരും തെറ്റിക്കുന്നൊരു ചോദ്യമാണ്. ആന പ്ലസ് ഭ്രാന്ത് ആനപ്പ് ഭ്രാന്ത്, പാതി പ്ലസ് ഫലം പാത്തിപ്പ് ഫലം, കൊട്ടി പ്ലസ് ഘോഷിക്കുക കൊട്ടിക ഘോഷിക്കുക. ഇതെല്ലാം ഓർത്തിരിക്കേണ്ട ചോദ്യങ്ങളാണ്, മറന്നു പോകരുത്. ഓക്കെ, അടുത്തത് ചുവടെ തന്നിരിക്കുന്നവയിൽ നിന്ന് പഴഞ്ചൊല്ല് കണ്ടെത്താനാണ്. വളരെ എളുപ്പമാണ്. ഏതായിരുന്നു? അധികമായാൽ അമൃതം വിഷം, ഞെട്ടില്ല വട്ടയില. ഇതൊരു കടങ്കഥയാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലെ? ഞെട്ടില്ല വട്ടയില, എന്താ പപ്പടം അല്ലേ? ഓക്കെ, ഭഗീരഥ പ്രയത്നം ഒരു ശൈലിയാണ്. ഭഗീരഥ പ്രയത്നം ഒരു ശൈലിയാണ്. കഠിന പരിശ്രമം എന്നർത്ഥം വരുന്ന ശൈലിയാണ് ഭഗീരഥ പ്രയത്നം. മനസാ വാച കർമ്മണ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു ശൈലിയാണ് അല്ലേ? മനസാ വാച കർമ്മണ. അപ്പൊ ഇതിലെ പഴഞ്ചൊല്ല് ഏതാ? അധികമായാൽ അമൃതം വിഷം. ഓക്കെ, അടുത്തത് പെങ്ങൾ എന്ന വാക്ക് ഏത് വചനമാണെന്ന് കണ്ടെത്തുക. പെങ്ങൾ എന്ന വാക്ക് ഏത് വചനമാണ്? ഏതു PSC പരീക്ഷയിലെ മലയാളം വിഭാഗത്തിലെ ചോദ്യം എടുത്താലും അതിൽ 10-ൽ 9 ചോദ്യ പേപ്പറിലും വചനമാണ് വരുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഭാഗം തന്നെയാണ്. ഒന്നുമില്ലെങ്കിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത്? താഴെ തന്നിരിക്കുന്നതിൽ ഒറ്റയാനെ കണ്ടെത്തുക. ഏകവചനം ഏത്? ബഹുവചനം ഏത്? അതുപോലെ തന്നെ അലിംഗ ബഹുവചനം ഏത്? സലിംഗ ബഹുവചനം ഏത്? എന്താണ് വചനം എന്നറിയാതെ ഇതൊന്നും നമുക്ക് എന്താണെന്ന് പോലും മനസ്സിലാവില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം നാമം എന്താണ്. എന്തിന്റെയെങ്കിലും പേരായ ശബ്ദമാണ് നാമം. എന്തിന്റെ പേരോ ആയിക്കോട്ടെ, ഒരു വസ്തുവിന്റെയോ വ്യക്തിയുടെയോ സ്ഥലത്തിന്റെയോ എന്തിന്റെയെങ്കിലും പേരായ ശബ്ദമാണ് എന്ത്? നാമം എന്ന് പറയുന്നത്. ആ നാമം ഒന്നോ അതിലധികമോ എന്ന് സൂചിപ്പിക്കുന്നതാണ് വചനം. ഒരു നാമം അതിന്റെ എണ്ണത്തെ കുറിക്കുന്നതാണ് വചനം. നാമം അതിന്റെ എണ്ണത്തെ കുറിക്കുന്നതിന് വിളിക്കുന്ന പേരാണ് വചനം. നാമം ഒരു എണ്ണത്തെയാണ് കുറിക്കുന്നതെങ്കിൽ ഏകത്തെയാണ് അല്ലെ ഏകവചനം എന്ന് വിളിക്കുന്നു. നാമം ഒന്നിനെയാണ്, ഒരെണ്ണത്തെ കുറിക്കുന്നുവെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് ഏകവചനം. നമ്മുടെ ഭാഷയിൽ ഏകവചനത്തിന് പ്രത്യയം ഇല്ല, അതോട് ഓർത്ത് വയ്ക്കണം. കുറെ കാര്യങ്ങൾ ഉണ്ട് ഉണ്ട് എന്ന് പഠിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളില്ല എന്ന് പഠിക്കണം. ഒന്ന്, ഗ്രാമറിൽ എന്തില്ല? ഈ ഇല്ല. GRAMMAR ആണ് ഗ്രാമറിന്റെ സ്പെല്ലിംഗ് അല്ലേ? ഇപ്പൊ ഗ്രാമറിൽ ഈ ഇല്ല. അതുപോലെ തന്നെ ദ്രാവിഡ ഭാഷയിൽ വചനം എന്ന് പറയുമ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ, ഏകവചനവും ബഹുവചനവും. ദ്വിവചനമില്ല, ദ്രാവിഡ ഭാഷയിൽ ദ്വിവചനമില്ല. ദ്രാവിഡ ഭാഷയിൽ ഏകവചനത്തിന് പ്രത്യയവും ഇല്ല, ഏകവചനത്തിന് പ്രത്യയവും ഇല്ല. കാരണം ചേർക്കേണ്ട കാര്യമില്ല, ഒന്നിനെയല്ലേ കുറിക്കുന്നത്. അമ്മ, മാതാവ്, സഹോദരൻ, പേന, എൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ ഏകവചന, ഒന്നേ ഉള്ളൂ. അത് ഒന്നിനെ കുറിക്കുന്നുവെങ്കിൽ അത് ഏകത്തെ കുറിക്കുന്നുവെങ്കിൽ അത് ഏകവചനമാണ്. പ്രത്യേകം ഒന്നും ചേർത്ത് പറയേണ്ട കാര്യമില്ല. പക്ഷെ ബഹുവചനം എന്ന് പറഞ്ഞാൽ ഒന്നിലധികമുള്ള നാമത്തെ കുറിക്കുന്നതാണ് ബഹുവചനം. ഒന്നിലധികമുള്ള നാമത്തെ, ഏകവചനത്തിന്റെ ബഹുത്വത്തെ സൂചിപ്പിക്കുന്നതാണ് ബഹുവചനം. ഏകവചനത്തിന്റെ ബഹുത്വത്തെ സൂചിപ്പിക്കുന്നതാണ് ബഹുവചനം. മനസ്സിലായല്ലോ? അപ്പൊ ഏകവചനത്തിന്റെ ബഹുത്വത്തെ സൂചിപ്പിക്കാൻ ബഹുവചന പ്രത്യയങ്ങളായ കൾ, മാർ, അർ. എന്തൊക്കെയാണ് ബഹുവചന പ്രത്യയങ്ങൾ? കൾ, മാർ, അർ ഇവ ചേർത്ത് പറയുന്നതിനെയാണ് ബഹുവചനം എന്ന് വിളിക്കുന്നത്. ഏകവചന നാമങ്ങൾക്കൊപ്പം കൾ, മാർ, അർ എന്നീ ബഹുവചന പ്രത്യയങ്ങൾ ചേർത്ത് വിളിക്കുന്നതിനെ ബഹുവചനം എന്ന് പറയാം. പ്രധാനമായും മൂന്ന് തരം ബഹുവചനമാണുള്ളത്. സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം. സലിംഗ ബഹുവചനം ലിംഗത്തോട് കൂടിയ ബഹുവചന രൂപം. അത് ഒന്നിലധികം സൂചിപ്പിക്കുന്നു എങ്കിലും അത് ലിംഗത്തോട് കൂടിയതാണ്. നമ്മൾ പറയാം സവിനയം വിനയത്തോടെ, സസ്നേഹം സ്നേഹത്തോടെ, അല്ലെ, സാദരം ആദരമോടെ, സദയം ദയയോടെ, സവിനയം വിനയത്തോടെ എന്നൊക്കെ പറയുന്നത് പോലെ സലിംഗം ലിംഗത്തോട് കൂടിയത്. എന്താണ് ലിംഗം? ഒരു നാമം ഏത് ജാതിയെ കുറിക്കുന്നു എന്നതാണ് ലിംഗം. നിങ്ങൾ മാട്രിമോണിയൽ സൈറ്റിൽ കാണുന്ന പോലെ ഈഴവ മാട്രിമോണി, നായർ മാട്രിമോണി ആ ജാതിയല്ല. ഭാഷയിലെ രണ്ട് ജാതികൾ, സ്ത്രീ ജാതിയും പുരുഷ ജാതിയും. സ്ത്രീ ജാതിയെ കുറിക്കുന്നത് സ്ത്രീലിംഗവും പുരുഷ ജാതിയെ കുറിക്കുന്നത് പുല്ലിംഗവുമാണ്. ഇനി സ്ത്രീ ജാതിയിലും പുരുഷ ജാതിയിലും ഇതുവരെ വേർതിരിക്കാൻ സാധിക്കാത്ത വിഭാഗമാണ് നപുംസകലിംഗം. പലരും പറയും നപുംസകം രണ്ടും ചേർന്നാണെന്നല്ല. ഞാൻ പുല്ലിംഗം, ഞാൻ സ്ത്രീലിംഗം, അതാണ് നപുംസകം എന്ന് ഓർത്താൽ മതി. ഞാൻ പുല്ലിംഗം, ഞാൻ സ്ത്രീലിംഗം. നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന പേന അല്ലെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന ബെഞ്ച്, ചെയർ ആണെന്നോ പെണ്ണെന്നോ നിങ്ങൾ വേർതിരിച്ചിട്ടുണ്ടോ? ആൺ ചെയറെന്നോ പെൺ ചെയറെന്നോ ആൺ പേന എന്നോ പെൺ പേന എന്നോ പറയും. വഴിയിലൂടെ പോകുന്ന ഒരു കല്ല്, പോകുമ്പോൾ കാണുന്ന ഒരു കല്ല്, ആൺകല്ല് പെൺകല്ല് എന്ന് പറയൂ? ഇല്ല. ഇതുവരെ പ്രകൃതിയിൽ സ്ത്രീ എന്നോ പുരുഷനെന്നോ വേർതിരിക്കപ്പെട്ടിട്ടില്ലാത്ത നാമവിഭാഗമാണ് നപുംസക ലിംഗം എന്ന് പറയുന്നത്. ഈ മൊബൈൽ ഒരു നപുംസക ലിംഗത്തിന് ഉദാഹരണമാണ്. ഇതിന് സ്ത്രീ എന്നോ പുരുഷനെന്നോ വിളിച്ചിട്ടില്ല. ഒഴുകുന്ന നദി നമ്മൾ രവി എന്നും ബിയാസ് എന്നും സത്ലജ് എന്നും പേര് കൊടുത്തു എന്നല്ലാതെ പ്രകൃതി തീരുമാനിച്ചിട്ടുണ്ടോ ആൺനദി ഈ ഭാഗത്തേക്ക് പെൺനദി ഈ ഭാഗത്തേക്ക് ഒഴുകുക എന്ന്? ഇല്ല. കാറ്റ്, മല, മരം, പർവ്വതം, നദി എല്ലാം എന്താണ്? നപുംസകത്തിന് ഉദാഹരണമാണ്, നപുംസക ലിംഗത്തിന് ഉദാഹരണമാണ്. സ്ത്രീലിംഗത്തെയോ പുല്ലിംഗത്തെയോ നപുംസക ലിംഗത്തെയോ ഈ മൂന്നിൽ ഏതിന്റെങ്കിലും ഒന്നിന്റെ ബഹുത്വത്തെ സൂചിപ്പിച്ചാൽ അതാണ് സലിംഗ ബഹുവചനം. സ്ത്രീലിംഗത്തിന്റെയോ പുല്ലിംഗത്തിന്റെയോ നപുംസക ലിംഗത്തിന്റെയോ ബഹുത്വത്തെ സൂചിപ്പിക്കുന്നതാണ് സലിംഗ ബഹുവചനം. സ്ത്രീ എന്നത് ഏകവചനമാണ്. സ്ത്രീ എന്ന ഏകവചന നാമത്തോടൊപ്പം കൾ എന്ന ബഹുവചന പ്രത്യയം ചേർക്കുമ്പോൾ സ്ത്രീകൾ എന്ന ബഹുവചനം കിട്ടും. ആ സ്ത്രീകൾ എന്നതിൽ നമുക്ക് മനസ്സിലാക്കാം അത് സ്ത്രീലിംഗത്തെ കുറിക്കുന്നു, ബഹുവചന രൂപമാണ്. വ്യക്തമായി മനസ്സിലാവുന്നുണ്ട് സ്ത്രീലിംഗമാണ് എന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് പറയാം സലിംഗമാണത്, ലിംഗത്തോട് കൂടിയ വചനമാണത്.
അല്ലെ? അമ്മമാർ സ്ത്രീലിംഗമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. സഹോദരിമാർ സ്ത്രീലിംഗമാണ്. പെൺകുട്ടികൾ അല്ലെ? പൂവൻ കോഴികൾ ലിംഗം തിരിച്ചറിയുന്നുണ്ട്, അത് പുല്ലിംഗമാണ്, പുല്ലിംഗത്തിന്റെ ബഹുവചനം. അപ്പൊ പൂവൻ കോഴികൾ, പിടക്കോഴികൾ, കൊമ്പനാനകൾ, പിടിയാനകൾ, ഇതിലെല്ലാം നിങ്ങൾക്ക് ലിംഗം തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. കടലുകൾ, കടൽ എന്നത് നപുംസകമാണ്, അത് ഒന്നിലധികം ഉണ്ട്, അത് നപുംസകമാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. കടലുകൾ എന്നുള്ളതും എന്താണ്? സലിംഗ ബഹുവചനമാണ്. ഒരു നാമം എന്ന് പറയുമ്പോൾ പേരാണെന്ന് പറഞ്ഞു അല്ലേ? ആ നാമം ഏത് ജാതിയെ കുറിക്കുന്നതാണ് ലിംഗം എന്ന് പറഞ്ഞു. നാമത്തിന്റെ എണ്ണത്തെ കുറിക്കുന്നതാണ് വചനം എന്ന് പറഞ്ഞു. കടലുകൾ എന്ന് പറയുന്നത് നപുംസക ലിംഗമാണ്, അത് ബഹുവചനമാണ്, സലിംഗ ബഹുവചനമാണ്. ഒരു തവണ പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു കടൽ എന്തിന് ഉദാഹരണമാണ്? കടൽ നമ്മുടെ മനസ്സിൽ ആ കടൽ നപുംസകം എടുത്തെഴുതി എന്താണ് സലിംഗ ബഹുവചനം. ഓപ്ഷനിൽ ഏകവചനം എന്നൊരു വാക്കുണ്ടായിരുന്നു, അതാരും ശ്രദ്ധിച്ചില്ല. എന്റെ പിള്ളേരെ, കടൽ എന്നല്ലേ പറഞ്ഞത്, കടൽ ഒന്നല്ലേ ഉള്ളൂ, അത് ഏകവചനത്തിലാണ് വരിക. അതുപോലെ ചോദിച്ചൊരു ചോദ്യമായിരുന്നു കോഴി എന്നുള്ളത്. കോഴി എന്ന് പറയുമ്പോൾ എന്താണ്? കോഴി അത് ഏകവചനമാണ്, മനസ്സിലാക്കണം. ഓക്കെ, കോഴി എന്ന് പറയുന്നത് ഏകവചനമാണ്. കോഴികൾ എന്ന് പറയുമ്പോൾ നമ്മൾ അടുത്തതിലേക്ക് വരുന്നത് അല്ലേ? അലിംഗ ബഹുവചനം. സ്ത്രീജാതിയെയും പുരുഷജാതിയെയും ചേർത്ത് പറയുന്നതാണ് അലിംഗ ബഹുവചനം. സ്ത്രീജാതിയെയും പുരുഷജാതിയെയും. നമ്മളെല്ലാം യാത്ര ചെയ്യുന്ന ആളുകളാണ്. ഒരു ബസ്സിനകത്ത് യാത്രക്കാർ എന്ന് പറയുമ്പോൾ സ്ത്രീകളും ഉണ്ടാകും, പുരുഷന്മാരും ഉണ്ടാകും. സ്കൂൾ തുറക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥിനിയുമുണ്ട്, വിദ്യാർത്ഥിയുമുണ്ട്. അധ്യാപകർ, അധ്യാപകനുമുണ്ട്, അധ്യാപികയുമുണ്ട്. തൊഴിലാളികൾ സ്ത്രീയുമുണ്ട്, പുരുഷനുമുണ്ട്. മാതാപിതാക്കൾ അച്ഛനുമുണ്ട്, അമ്മയുമുണ്ട് അല്ലേ? കുട്ടികൾ ആൺകുട്ടിയുമുണ്ട്, പെൺകുട്ടിയുമുണ്ട് അല്ലേ? ജനങ്ങൾ സ്ത്രീയുമുണ്ട്, പുരുഷനുണ്ട്. ബന്ധുക്കൾ, ശത്രുക്കൾ, സുഹൃത്തുക്കൾ അല്ലേ? ഇതിലെല്ലാം സ്ത്രീയും പുരുഷനുണ്ട്. സഹോദരർ, സഹോദരനുമുണ്ട്, സഹോദരിയുമുണ്ട്. കോഴികൾ പൂവൻ കോഴിയുമുണ്ട്, പിടക്കോഴിയുമുണ്ട്. ആനകൾ കൊമ്പനാനയുമുണ്ട്, പിടിയാനയുമുണ്ട്. ഇത്തരത്തിൽ സ്ത്രീയെയും പുരുഷനെയും ചേർത്ത് പറഞ്ഞാൽ സ്ത്രീലിംഗത്തിന്റെയും പുല്ലിംഗത്തിന്റെയും ബഹുത്വത്തെ ചേർത്ത് വിളിക്കുന്നതാണ് അലിംഗ ബഹുവചനം. മാറിപ്പോകരുത്. നപുംസകം എന്നത് സലിംഗ ബഹുവചനമാണ്. സ്ത്രീലിംഗത്തിന്റെയോ പുല്ലിംഗത്തിന്റെയോ നപുംസകലിംഗത്തിന്റെയോ ബഹുത്വത്തെ സൂചിപ്പിച്ചാൽ അത് സലിംഗ ബഹുവചനമാണ്. മനസ്സിലാക്കണം. നപുംസകലിംഗം എന്നാൽ ഇതുവരെ സ്ത്രീയെന്നും പുരുഷനെന്നും വേർതിരിക്കപ്പെട്ടിട്ടില്ലാത്ത നാമവിഭാഗമാണ്. അലിംഗം എന്നാൽ രണ്ടുപേരെയും സ്ത്രീലിംഗത്തെയും പുല്ലിംഗത്തിന്റെയും ബഹുത്വത്തെ ചേർത്ത് വിളിക്കുന്ന പേരാണ് എന്ന് കൂടെ മനസ്സിലാക്കണം. മൂന്നാമതാണ് പൂജക ബഹുവചനം. എണ്ണം കൊണ്ട് ഒന്നേ ഉള്ളൂവെങ്കിലും ബഹുമാനം കാണിക്കാൻ വേണ്ടിയിട്ട്, എണ്ണം കൊണ്ട് ഒന്നാണെങ്കിലും ബഹുമാന സൂചകമായിട്ട് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ചേർക്കുന്നതാണെന്ന് ഓർക്കണം. അപ്പൊ എണ്ണം ഒന്നേ ഉള്ളൂ എങ്കിലും ബഹുമാനം സൂചിപ്പിക്കാൻ വേണ്ടി ഏകവചന നാമങ്ങൾക്കൊപ്പം കള്ളെന്നോ മാറെന്നോ അറെന്നോ, ബഹുമാന സൂചകമായി ഏകവചന നാമങ്ങൾക്കൊപ്പം കള്ളെന്നോ മാറെന്നോ അറെന്നോ ആർ എന്നോ, കള്ളെന്നോ മാറെന്നോ അറെന്നോ ആർ എന്നോ പ്രത്യേകം ചേർത്ത് വിളിക്കുന്നത് ഒന്നുകൂടെ പറയാം, ബഹുമാനം കാണിക്കാൻ വേണ്ടി നമ്മൾ പൂജിക്കില്ലേ, ആരാധിക്കാൻ ഓർത്താൽ മതി. പൂജ എന്ന് പൂജിക്കാൻ വേണ്ടിയിട്ട്, ആരാധിക്കാൻ വേണ്ടിയിട്ട്, ബഹുമാനിക്കാൻ വേണ്ടിയിട്ട്. എണ്ണം കൊണ്ട് ഒന്നേ ഉള്ളൂ എങ്കിലും ആ ഏകവചന നാമത്തോടൊപ്പം കള്ളെന്നോ മാറെന്നോ അറെന്നോ ചേർത്ത് വിളിച്ചാൽ അത് പൂജക ബഹുവചനമാണ്. സ്വാമികൾ ഒരാളേ ഉള്ളൂ, ബഹുമാനം കാണിക്കാൻ കള്ള് ചേർത്താ വിളിച്ച് സ്വാമി എന്ന് വിളിക്കില്ല, സ്വാമികൾ, തിരുവടികൾ, ശാസ്ത്രികൾ. നിങ്ങൾ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെക്കാൾ വയസ്സിന് മുതിർന്ന ഒരാളെ നിങ്ങൾ എന്നാണ് നമ്മൾ വിളിക്കുക. നിൻ അധികം കൾ ആണ് നിങ്ങൾ. നിൻ അധികം കൾ, നിൻ എന്ന് പറയുന്ന ഒരു ഏകവചനത്തോടൊപ്പം കൾ എന്ന് പറയുന്ന ബഹുവചന രൂപം ചേർത്ത് നിങ്ങൾ എന്ന് ബഹുമാനം കാണിക്കാൻ വേണ്ടി നിങ്ങൾ വിളിച്ചു. താങ്കൾ, അവർകൾ, അല്ലെ? താങ്കൾ, അവർകൾ, പത്രാധിപർ, ന്യായാധിപർ, വൈദ്യർ. വൈദ്യ എന്ന് വിളിക്കില്ല, വൈദ്യരെ എന്നേ വിളിക്കുള്ളൂ. ആചാര്യ എന്ന് വിളിക്കില്ല, ആചാര്യരെ എന്നേ വിളിക്കുള്ളൂ, അല്ലെ? ഗുരുക്കൾ, സ്വാമികൾ, ആചാര്യർ, അതുപോലെ തന്നെ ക്ഷത്രിയർ, ദ്രോണർ, ഭീഷ്മർ, ധൃതരാഷ്ട്രർ, ഇതെല്ലാം ഭാഗവതർ, വൈദ്യറൊക്കെ സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. തെറ്റിച്ച് കളയരുത്. അധ്യാപകർ പരീക്ഷയ്ക്ക് സ്ഥിരം വരുന്നത്. അധ്യാപകർ ആരാണ്? അധ്യാപകനും അധ്യാപികയും ഉണ്ട് എന്റെ പിള്ളേരെ, അത് അലിംഗമാണ്. തിരുവടികൾ, സ്വാമികൾ, ശാസ്ത്രികൾ, ഭാഗവതർ അതാരാണ്? അത് നമുക്കറിയാം. ബഹുമാനം കാണിച്ചതുകൊണ്ട് അത് പൂജക ബഹുവചനമാണ്. ഒരിക്കലും വചനം തെറ്റിക്കരുത്. ചോദ്യം ഇതായിരുന്നു, പെങ്ങൾ എന്നത് ഏത് വചനത്തിന് ഉദാഹരണമാണ്? പെങ്ങൾ എന്നാണ്, ഒരാളെ ഉള്ളൂ. ബഹുമാനം കാണിക്കാൻ വേണ്ടി പറഞ്ഞതെന്നല്ല, ഒന്നേ ഉള്ളൂ. അത് ഏകവചനമാണ്. പെങ്ങൾ എന്ന് പറഞ്ഞാൽ ബഹുമാനം കാണിക്കാനാണോ പെങ്ങളെ എന്ന് വിളിക്കുക? അല്ല, പെങ്ങൾ ഏകവചന നാമത്തിന് ഉദാഹരണം. ഒന്നേ ഉള്ളൂ എങ്കിൽ അത് ഏകവചനമാണ്. കോഴി എന്നാൽ ഏകവചനവും കോഴികൾ എന്നാൽ ബഹുവചനമാണെന്ന് ഓർത്തു വെക്കണം. പക്ഷെ പെങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഏകവചനമാണ്. കടൽ എന്ന് പറഞ്ഞാൽ ഏകവചനമാണ്, കടലുകൾ എന്ന് പറഞ്ഞാൽ ബഹുവചനമാണ്. അത് ഏത് ബഹുവചനമാണ്? കടലുകൾ നപുംസകമാണ്, സലിംഗ ബഹുവചനമാണ്. ഓക്കെ, രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.